അഴകിനോടു ഗണപതിയും വാണിമാതാവും ശാസ്താവും ഗുരുക്കന്മാരും തുണക്കെനിക്ക്. പരിചിനോടു നിലഹയ്യന്റെ കഥകൾ പുറകെ ചൊൽവാൻ. പൂമകൾ കാന്തൻ പണ്ട് മോഹിനി വേഷം പൂണ്ടോ. ദുഷ്ടനാമസുരൻ തന്നെ കൊന്നോരു വാർത്ത കേട്ടീശൻ ചൊല്ലിനാൻ ഉമയോടപ്പോൾ വൈകരോതെന്നു വേഗാൽ. ഈശനും പാർവതിയുമായി പാർക്കുമാം കൈലാസത്തിങ്കൽ. പാർക്കുമാം കൈലാസത്തിങ്കൽ കൂറ്റനിന്മേലേറി പോകുമ്പോൾ മാർഗമധ്യേ വനത്തിൽ സുന്ദരീ വേഷം കണ്ടു. പാർവതിയെ വെടിഞ്ഞീശൻ മോഹിനിയെ മെയ്പുണർന്നു. അക്കാലം മോഹിനിക്ക് ഉദരത്തിൽ ഗർഭാരംഭം. നാണവും ക്ഷീണവും പൂണ്ടുമായ ഈശനോടു ചേർന്നാനപ്പോൾ മകരമാസത്തിങ്കൽ ഉത്രം നക്ഷത്രം മുപ്പട്ടു ശനിയാഴ്ച ദക്ഷിണ തുടപിളർന്നേട്ടരിഹരസുതനുണ്ടായി. അയ്യനെന്നുള്ള നാമം പയ്യവേ വിളി തുടങ്ങി. ഒരാണ്ടങ്ങാദിയായി മൂവാണ്ടിൽ മുടിയിറക്കി. മൂവാണ്ടിൽ മുറിയിറക്കി തയ്യാണ്ടിൽ കാതും കുത്തി. ഏഴാകും തിരുവയസ്സിൽ എഴുത്തിനായി പള്ളി ബുക്ക്. എണ്ണം എഴുത്തോത്തു വിദ്യകളും പഠിച്ചും കൊണ്ട് പന്ത്രണ്ടാം തിരുവയസ്സിൽ അഭ്യാസം കളരിബുക്ക്. അസ്ത്രശാസ്ത്രാദി വിദ്യകളും പഠിച്ചും കൊണ്ട് പതിനാറാകും തിരുവയസ്സിൽ പാണ്ഡിയനെ സേവുകത്തിനായി താനും ഭൃത്യന്മാർ ആറായിരത്തെട്ടിനെയും അകമ്പടിയാക്കിക്കൊണ്ട് പാണ്ഡിയൻ നാട്ടിൽ ചെന്നോ സേവകം ചെയ്തു നിന്നു. അക്കാലം പാണ്ഡിയൻ പെരുന്തേവി ഭൃത്യന്മാർ ചൊല്ലുകേട്ട് ഭൃത്യന്മാർ ചൊല്ലുകേട്ടു പെരുന്തേവി കള്ളനോവനൊന്തോ. തീർക്കേണം ആപത്തിങ്കൽ വരുത്തേണം പുലിപ്പാലിന്ന്.
അക്കാലം പുതുമലയാളി സേവുകനെ അരികെ വിളിച്ചു ചൊല്ലിനാനക്കാര്യം. ഈ വക കേട്ടുനാഥൻ പരിഭവം അകമേ വെച്ചുകൊണ്ട് നായ്ക്കളും കൂട്ടത്തോടർത്തുടൻ വനത്തിൽ പൂക്ക. അമ്പേറും അഴുജയിൽ ചെന്നോ കരടി ചെന്നായ്ക്കളെ കേഴകൊന്നോ. കൂടിനാ ലോകർക്കെല്ലാം ഹിതമോടെ കൊടുത്താനീശൻ. പുലിയുടെ ചുവടു നോക്കി പുറ്റിന്മേലേറി നിന്ന് പുറ്റിന്മേലേറി നിന്ന ചുറ്റൊന്നു നോക്കുന്നേരം അങ്ങൊരു പാറയിന്മേൽ കണ്ടിത് പുലിക്കൂട്ടത്തെ. പെട്ടെന്നങ്ങോടിച്ചെന്ന പുലികളെ കയറുമിട്ടു. ആൺപുലി മുതുകിലേറി പെൺപുലിയെ പിമ്പേ നടത്തി. പെൺപുലിയെ പിമ്പേ നടത്തി കുഞ്ഞുങ്ങളെ ചുറ്റുമാക്കി. കുഞ്ഞുങ്ങളെ ചുറ്റുമാക്കി തെരുവതു നടുവിൽ കൂടി തെരുവതു നടുവിൽ കൂടി വരവതോ കണ്ട നേരം മങ്കമാർ ധനങ്ങൾ ഉപേക്ഷിച്ചങ്ങോടിയൊളിച്ചും കൊണ്ട് അറവിളി മുറകളുടെ അറകളിലകത്തുപുക്ക്. അയ്യനും പുലികളുമായി പാണ്ഡിയൻ കോവിൽ പൂക്ക്. പുലികളെ കണ്ട നേരം പാണ്ഡിയനും ഭീതി പൂണ്ടോ. മന്ത്രിമാർ ഓടിച്ചെന്ന് രാജ്ഞിയോടങ്ങുണർത്തിച്ചു. അയ്യോ എന്തിനാ പുലിപ്പാലിന്നെന്നുടെ നോവ മാറി. അയക്കുക വല്ലഭാവേഗം പുലികളെ കാട്ടിലേക്ക്. അയച്ചു വല്ലഭനപ്പോൾ പുലികളെ കാട്ടിലേക്ക്. കൈലാസം ആദിയായി പല പല നിയമങ്ങളോടെ ലോകരും വന്നുകൂടി. പരിചൊടു കാണിയും വച്ചിട്ടവർകളും പോയ ശേഷം പൊന്നമ്പലം മുട്ടകത്ത പൊന്നു സിംഹാസനവുമിട്ട് പൊന്നു സിംഹാസനത്തിന്മേൽ കയറിയറയിരുന്നും കൊണ്ട് വെള്ളി സിംഹാസനത്തിന്മേൽ തൃപ്പാദവും നീട്ടിവച്ച് ഇടവും വലവും കരിമ്പുലികളെ നിർത്തി. പൊന്നമ്മാനക്കായ കൊണ്ടമ്മാനമാടിക്കളിച്ചിരിക്കും വില്ലൻ വില്ലാളി വീരൻ വീരമണി കണ്ടേനയ്യൻ അയ്യൻ അയ്യപ്പ സ്വാമി ശത്രു സംഹാരമൂർത്തി ഭൂലോകനാഥൻ ഭൂമി പ്രപഞ്ചൻ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ.
നായകൻ ശ്രീരാമേശ്വരം പാണ്ഡി മലയാളം മടക്കി വാണിരിക്കും ഹരിഹരസുതൻ ആനന്ദ ചിത്തനയ്യനയ്യപ്പ.